അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിതാ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇതാ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാ നമ്മൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് നൈറ്റ് ആയതുകൊണ്ട് ഞാൻ അരീക്കോടേക്ക് പോയില്ല. ഇന്നലെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, അപ്പോൾ പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു ലേറ്റ് ആയതല്ലേ, ഞാൻ രാവിലെ ഇതാ നമ്മുടെ നുജുവിൻ്റെ ഒപ്പം ഞാൻ പിക്കുള്ള സ്ഥിരം പരിപാടികൾ പോലെ ചെയ്തോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഞാൻ പുറത്ത് പോയ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാനിതാ കുറച്ച് എടുത്തത് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഫസ്റ്റ് ചെയ്യുന്ന ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് ഒരു 3 മണിക്കൊക്കെയാണ് അല്ലേ. അപ്പോൾ ആ 3 മണി വരെയുള്ള വീഡിയോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊരു 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും പിന്നെ മോളും മോളുവിൻ്റെ ഹസ്ബൻഡും പിന്നെ ഐറോസും. എന്തിനാന്ന് വെച്ചാൽ ഐറോസിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് ഈ ആഴ്ച ഉണ്ട്. അപ്പോൾ അവനെ ഒന്ന് കുട്ടപ്പനാക്കണം, കൂടാതെ അവൻ്റെ അമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഒന്ന് സുന്ദരനും സുന്ദരിയൊക്കെ ആവണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ ബ്രൗൺസിലേക്കാണ് കേട്ടോ പോണത്. അവിടെ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെ എല്ലാ സംഭവങ്ങളും ഉള്ളതുകൊണ്ട് ആ ഒരു ഷോപ്പിലേക്ക് പോയാൽ മതി എന്ന് കരുതി അവിടെ എത്തി. ഞങ്ങളവിടെ ഒരു 4:30 ഒക്കെ ആയപ്പോൾ എത്തിയിട്ടോ. പക്ഷേ അവിടെ ആ സമയം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവരൊരു നമ്പർ തന്നു, അവരുടെ നമ്പർ തന്നിട്ട് പറഞ്ഞു അവർ വിളിച്ചിട്ട് വന്നാൽ മതി, എന്നാൽ പിന്നെ ഒഴിവാണെങ്കിൽ ആ സമയം എടുത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് വീട്ടിലെത്തിയപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട്. തലേ ദിവസം നമ്മൾ ആ റിസോർട്ടിലൊക്കെ നിന്നതുകൊണ്ട് തീരെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് വീണ്ടും ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ നല്ല ഒഴിവാണ്, ആരുമില്ല, ഞാനും ഐറൂസും മാത്രം. ഐറൂസിൻ്റെ മുടിയൊക്കെ വെട്ടി കുട്ടപ്പനാക്കി എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ട്. അവൻ്റെ അമ്മച്ചി ഇപ്പച്ചും ഓരോ സൈഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതവിടെ മോളും മുടി കളർ ചെയ്യുന്നുണ്ട്, ഫേഷ്യൽ ചെയ്യുന്നുണ്ട്, ത്രെഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള പരിപാടികളിലേക്കും അവൾ പോയിട്ടുണ്ട്. പിന്നെ മോളെ ഹസ്ബൻഡ് മുടി വെട്ടണം, പിന്നെ എന്താ പറയുക ഫേഷ്യൽ ചെയ്യണം, ഇങ്ങനെയൊക്കെയാണ് അവർ കേട്ടോ. അപ്പോൾ അറിയാമല്ലോ ബ്യൂട്ടി പാർലറിലെത്തിയാലുള്ള അവസ്ഥ, ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ അവരങ്ങനെ പോയി. ഞാനും ഐറൂസ് ഇതാ ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടാൾക്കും ഒരേ നേരം കുറേ ഉറക്കും പിന്നെ ഉണരും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നല്ല അടിപൊളിയായിട്ട് കളിച്ച് സമയമൊക്കെ ഇങ്ങനെ പോയിട്ടോ. അപ്പം മോളിൻ്റെ മുടി കളർ ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചിരുന്ന കളർ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവരൊരു കളറ് പറഞ്ഞു തന്നു. പക്ഷേ ആ കളർ എന്താ അറിയില്ല, സെറ്റായി വന്നപ്പോഴേക്കും എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമായില്ല കേട്ടോ. ആ ഒരു മുടി അങ്ങനെ കളർ ചെയ്തു എന്നൊന്നും തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഇതൊക്കെ കഴിഞ്ഞ് എല്ലായിടത്തും കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ 10:30 ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി പിന്നെ അവർക്ക് 1-2 ഫാൻസി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കയറി. വള, മാല, കമ്മല, മോതിരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാമഗ്രികളും പിന്നെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ മഞ്ചേരിയിലെത്തിയപ്പോൾ 11:30 ആയപ്പോൾ മോളെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അരീക്കോടേക്ക് ആക്കിത്തരാ പോരി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും നേരമായില്ലേ, ഇനിയിപ്പോൾ നിങ്ങൾ പോയി ഇനി ഞാൻ കൊണ്ടോട്ടിയൊക്കെ എത്തണ്ട, ഓൽക്ക് അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ അരീക്കോട് ആക്കിയതിന് ശേഷം വീണ്ടും പിന്നെ എന്താ പറയുക, അവർക്ക് കൊണ്ടോട്ടി എത്താന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പണിയല്ലേ. അപ്പം നിങ്ങൾ തിരിച്ച് പൊയ്ക്കോളി, ഞാൻ രാവിലെ ഇതാ നുജൂമിൻ്റെ ഒപ്പം വന്നോളാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കിടന്നതാ രാവിലെ ഞാനും പിന്നെ നുജൂമും നാനയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നാനൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളായിട്ട് അവളുടെ വീട്ടിൽ പോകാനുണ്ട്, ആവശ്യമുണ്ട്. അപ്പോൾ നുജൂമ് 8, 8:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അവന് കോളേജിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ ഞങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണോ എന്നുള്ളത് അതേപോലെ തന്നെയാണ് ഇറങ്ങിയിട്ട്. പിന്നെ തലേ ദിവസം തന്നെ ഞാൻ ആ റിസോർട്ടിൽ നിന്ന് അന്ന് ആ റിസോർട്ടിൽ നിന്ന് ഡ്രസ്സ് മാറിയതാണ് കേട്ടോ. പിന്നെ എനിക്ക് മാറാനൊന്നും കഴിഞ്ഞില്ല, കാരണം ഫുൾ ബിസി ആയിരുന്നല്ലോ. പിന്നെ ഇവിടെ എത്തിയിട്ട് ഡ്രസ്സ് നോക്കിയപ്പോൾ ഇല്ല. ഞാൻ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിൻ്റെ ഒപ്പം കാറിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു അരി കൊടുക്കുക. അപ്പോൾ ഇന്ത്യയിൽ ഒന്നും ഇടാനുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കിങ്ങനെ എല്ലായിടത്തും കൊള്ളാത്തത് കൊണ്ട് വേറൊന്നും നോക്കാനില്ല. ഉള്ള ഡ്രസ്സ് ഇട്ട് ഉറങ്ങി എഴുന്നേറ്റ് അതേപോലെ ഇപ്പോൾ ദാ അരീക്കോടെത്തി. അപ്പോൾ പോരുമ്പോൾ തന്നെ നീനുട്ടീൻ്റെ കയ്യിൽ കണ്ടില്ല ഒരു കുപ്പി, അതിലുമ്മ കുറച്ച് കറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്രീൻ പീസിൻ്റെ കറി. അപ്പം അതുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഒന്ന് പറഞ്ഞു, പൊറോട്ട എന്തെങ്കിലും ചായക്കുള്ള കടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇനിയിപ്പോൾ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ വേഗം അങ്ങനെ കൊണ്ടുവന്ന് പൊറാട്ടയും നൂൽപുട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമൂന്നും പൊറാട്ടയ്ക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് അവളെ സ്കൂളിലേക്കാണ് പറഞ്ഞയച്ചു. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറണം. ഇന്നലെ രാവിലെ അവിടെ നിന്ന് ഇട്ടതാണ്, ഭയങ്കര ക്ഷീണമുണ്ട്. ഇന്ന് നല്ല ക്ഷീണമുള്ളൊരു ദിവസമാണ് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. എങ്ങനെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതല്ലേ എന്ന് കരുതി അങ്ങനെ ഒരു കുറച്ചങ്ങോട്ട് ചെറിയൊരു വീഡിയോ ആണല്ലേ ഇന്നത്തെ. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടി ഒപ്പിച്ചതാണ് കേട്ടോ. എന്തായാലും ഇടാതിരിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഞാൻ 1-ാം തീയതി വെയിറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എത്രയായാലും കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലൊക്കെ ഞാൻ വെയിറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അരിമഞ്ചേരിയിൽ നിന്നായതുകൊണ്ടും പിന്നെ എനിക്ക് തൊണ്ടക്ക് ഒരു സുഖമില്ലാത്തതുകൊണ്ടും ഐസ്ക്രീമും തലേന്ന് പുറത്ത് പോയപ്പോൾ ഞാൻ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു, കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല അത്യാവശ്യം 2 കിലോ വരെ കൂടിയിട്ടുണ്ടാവും. അപ്പം അതൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ എനിക്ക് തൊണ്ടക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. സൗണ്ടും ഇന്നലത്തെ വീഡിയോയിലൊന്നും തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കുറച്ചൊരു സുഖമുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ വെള്ളത്തിന് നല്ല ദാഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നല്ല ചൂടുവെള്ളമൊക്കെ കുടിച്ച് പോകുന്നതുകൊണ്ട് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ അത് കാണിക്കാം, എത്ര കൂടിയാലും ഞാൻ കാണിക്കാമെന്ന് കരുതുന്നുണ്ട്. ഇന്ന് മുതൽ ഞാൻ വീണ്ടും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ മാത്രമാണ് ഇപ്പോൾ രാവിലെ കുടിച്ചിട്ടുള്ളത്. പിന്നെ ഇന്ന് വേഗം ചോറും കൂട്ടാനൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി, കുറച്ച് നേരം ഉറങ്ങി കിടന്ന് തിരിഞ്ഞ് മറിഞ്ഞ് ഇത് തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പരിപാടി. അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു വൈകുന്നേരം ദാ നമ്മുടെ സ്റ്റിച്ചിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. മോളൂൻ്റെ ഡ്രസ്സില്ലേ, ആ ഐറൂസിൻ്റെ ബർത്ത്ഡേക്ക് അവൾക്ക് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി ഇപ്പോൾ മോൾക്ക് എത്തിയതാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഇതോടുകൂടി നിർത്താമെന്ന് കരുതി നിൽക്കുമ്പോഴാണിതാ മോളും ഒരു ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ദാ മോളും ഉണ്ട് ഹസ്ബൻഡും ഐറൂസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഐറൂസിൻ്റെ ബർത്ത്ഡേക്ക് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഇടാൻ വേണ്ടിയിട്ട് എനിക്കൊരു ചുരിദാറിൻ്റെ ബിറ്റും അടിപൊളി ബിറ്റും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഷർട്ടും തുണി ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് കൊണ്ട് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നത്. അപ്പോൾ അതൊരു ഞങ്ങൾക്കൊരു അടിപൊളി സർപ്രൈസായി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഇത് കുറച്ച് എന്താ പറയുക, നല്ല ഹെവി വർക്കൊക്കെ ആയതുകൊണ്ട് എനിക്കൊരിങ്ങനെ മടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഐറൂൻ്റെ ബർത്ത്ഡേക്ക് ഇമ്മച്ചി ഇങ്ങോട്ട് തിളങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അവൾ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ കുറച്ച് ഇതാണ് കേട്ടോ ഡ്രസ്സ്, ഈ ഒരു കളറാണ്. അപ്പോൾ അതും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. കാരണം ഞാൻ തടിയുള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും റെഡിമെയ്ഡ് അങ്ങനെ വാങ്ങിയാൽ റെഡി പാകമാവില്ല എന്ന് കരുതിയിട്ട് ബിറ്റാണ് എനിക്ക് വാങ്ങിയത്. ഹസ്ബൻഡിന് അല്ല ഷർട്ട് തുണിയൊക്കെ റെഡിമെയ്ഡ് തന്നെ വാങ്ങിയിട്ടോ. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ വന്നത്. അതുകൊണ്ട് തന്നെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു, അതൊക്കെ കുടിച്ചു. ഐറൂസിനെയും കൊണ്ട് അവിടെ അപ്പുറത്ത് കണ്ടോ രണ്ടാളും കൂടി പല്ലിയെ പിടിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവർ ഏകദേശം എന്താ പറയുക ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ അവർ പോകാനുള്ള ഒരുക്കത്തിലാണ്. കാരണം 100 തിരക്കുകളാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഐറൂസിന് നാണായിട്ടോ. ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഐറൂസാണ്. അപ്പോൾ നമ്മൾക്ക് ബർത്ത്ഡേ ഒക്കെ അടിപൊളിയാക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാ കഴിയട്ടെ. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എന്തായാലും അപ്ലോഡ് ആക്കാം. അപ്പോൾ നാളെ ഏതായാലും ഒരു വെയിറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ മോന് പാലൊക്കെ ഐറൂസിന് പാലൊക്കെ കൊടുത്ത് സെറ്റ് കഞ്ഞിയൊക്കെ കൊടുത്തു, മേല് കഴുകി സുന്ദര കുട്ടപ്പനാക്കി അവരിതാ പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒന്ന് അധികം ഞാൻ നീട്ടി വലിച്ച് കൊണ്ടുപോകാനൊന്നും എടുത്തിട്ടില്ല. കാരണം എനിക്ക് വയ്യല്ലോ, എനിക്ക് കിടക്കുക, എനിക്ക് ആ സോഫയിൽ നിന്ന് ഒരു സോഫയിൽ നിന്ന് മറ്റേ സോഫയ്ക്ക്, മറ്റേ സോഫയിൽ നിന്ന് ഒരു സോഫയ്ക്ക്, ഇതായിരുന്നു ഇന്നത്തെ മെയിൻ പരിപാടി. അപ്പോൾ നാളെ ഞാൻ എൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നാളത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. നാളെ കാണുന്നത് വരെ ബൈ ബൈ.